നമസ്കാരം, Pattambi Times സ്വാഗതം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ചെയ്തിരുന്നു. വട്ടുള്ളി കറുകപുത്തൂർ റോഡിൽ നടക്കുന്ന പാലം പണിയുമായി സംബന്ധിച്ച്, ആ റോഡ് വർക്കുമായി ബന്ധപ്പെട്ട് യാത്രക്കാർക്ക് നടന്നു പോകാൻ പോലും വഴിയില്ലാത്ത റോഡ് മുഴുവൻ ബ്ലോക്ക് ചെയ്തുകൊണ്ടിട്ടുള്ള ഒരു പാലം പണി നടക്കുന്നു എന്നതായിരുന്നു ആ വാർത്ത. ആ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു ഉദ്യോഗസ്ഥരുടെ എന്ന് മാത്രമല്ല, അതിനുവേണ്ടി ഇവിടുത്തെ പൊതുപ്രവർത്തകരും നാട്ടുകാരും സജീവമായി ഇടപെട്ടു. ആ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ ടൂ വീലറിനും ഓട്ടോറിക്ഷകൾക്കും പോകാൻ വേണ്ടി, അതോടൊപ്പം ഈ പ്രദേശത്തെ ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകാൻ വേണ്ടി ഒരു താൽക്കാലിക പാത ഇവിടെ ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഒരുക്കിയിരിക്കുകയാണ്.
നമസ്കാരം, ഞാൻ യു ഡി എഫിൻ്റെ പതിനെട്ടാം വാർഡ് പ്രസിഡൻ്റാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഇവിടെ റോഡ് പാലം പണി നടക്കുക കാരണം പൊളിച്ചിട്ട് അപ്പോൾ ഇതിൽ കൂടെ വാഹനങ്ങൾ യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു രീതിയിലായിരുന്നു അങ്ങനെ റോഡ് കിടന്നിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിച്ചു. അവിടുത്തെ എ ഒ പിന്നെ ഓവർസിയർ, പി ഡബ്ല്യു സി എഞ്ചിനീയർമാരെ കൂടി സംസാരിച്ച് ഞങ്ങൾ പറഞ്ഞത് മൂലം അവർ ഒരു ടൂ വീലറും ചെറിയ വാഹനങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴി ഇവിടെ ഞങ്ങളെ ഇടപെടൽ മൂലം അവർ ശരിയാക്കി തന്നിട്ടുണ്ട്. ഇപ്പോൾ അത് കൂടെയാണ് ഈ ചെറിയ വാഹനങ്ങളൊക്കെ പോയി മറിക്കുന്നത്. ഇതിന് മുന്നേ തന്നെ ഞങ്ങൾ പറഞ്ഞ വീഡിയോകളും ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്ന് ചെക്ക് ചെയ്ത വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് ഞങ്ങൾ പറഞ്ഞ വാക്ക് അവർ മാനിച്ച് അവർക്ക് ഞങ്ങൾക്ക് ഇതേ യാത്ര ചെയ്യാൻ ചെറിയ വാഹനങ്ങൾ യാത്ര ചെയ്യാനുള്ള ഒരു സൗകര്യം അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിന് എഞ്ചിനീയർക്കും പി ഡബ്ല്യു ഓഫീസർക്കും എ എസ് ആറിനും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് എഞ്ചിനീയർ രാജേഷ് അവൻ ഞങ്ങൾ പറഞ്ഞത് പെട്ടെന്ന് ചെയ്ത് തന്ന് മണ്ണൊക്കെ ഇട്ട് ക്ലിയറാക്കി തന്നു. ഇന്ന് പിന്നെ ജെ സി ബി വന്നിട്ടുണ്ടെങ്കിൽ ഒരു ലോഡ് ഒന്നോ രണ്ടോ ലോഡ് മണ്ണ് കൂടി ഇട്ട് ഒന്ന് ക്ലിയറാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, വാക്ക് തന്നിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, കറുകപത്തൂരിൽ നിന്ന് ഭാഗത്തുനിന്ന് യാത്ര ചെയ്യുന്ന ടൂ വീലർ ഓട്ടോറിക്ഷക്കാർക്ക് ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇനിയിപ്പോൾ വളഞ്ഞു തിരിഞ്ഞൊന്നും പോകണ്ട. വട്ടുള്ളിക്ക് ഇത് നേരെ ഈ പാലം പണിയെടുക്കുന്ന ലെഫ്റ്റ് കട്ട് ചെയ്താൽ ഈ അമ്പലം റോഡിന് റൈറ്റ് കയറിയ സൗദി നഗറിലെത്തും. അപ്പോൾ വട്ടുള്ളിയും കറുകപത്തൂരും റൂട്ടിലോടുന്ന ചെറിയ ഓട്ടോറിക്ഷ അതുപോലെ ടൂ വീലർ എന്നിവർക്ക് ഇതേ പോകാനുള്ള യാത്ര യാത്രാ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ വളഞ്ഞു തിരിഞ്ഞിട്ടൊന്നും പോകണ്ട, ഇതേ നിങ്ങൾക്ക് എളുപ്പവഴിയിൽ തന്നെ വട്ടുള്ളിയിലെത്താം എന്നൊരു സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഒരു വാർത്തയ്ക്ക് ഫലമുണ്ടാകുമ്പോഴാണ്, നമ്മുടെ വാർത്തകൾ ആളുകൾ ശ്രദ്ധിക്കുന്നു എന്ന് തോന്നുമ്പോഴാണ് നമുക്കും ഒരു ആത്മാർത്ഥ ഒരു സംതൃപ്തി നമുക്ക് തോന്നുന്നത്. എന്തായാലും സന്തോഷമുണ്ട് ഞങ്ങളുടെ വാർത്ത ശ്രദ്ധിച്ചതിന്. ആഹ് ഇങ്ങനെ ഒരു സൗകര്യം ഇവിടെ ഒരുക്കി തന്ന P W D engineer, മറ്റു ഉദ്യോഗസ്ഥർ എല്ലാവർക്കും, ഇതിനുവേണ്ടി ഇടപെട്ട എല്ലാ പൊതുപ്രവർത്തകർക്കും നാട്ടുകാർക്കും ഉദ്യോഗസ്ഥർക്കും PATTAMBI TIMES നന്ദി രേഖപ്പെടുത്തുകയാണ്.